Star ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും ആശങ്ക എന്ന് പറയുന്നത് ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാം തകരും, അല്ലെങ്കിൽ വലിയൊരു ദുരന്തം കേരളത്തിനെ കാത്തിരിക്കുന്നു എന്നൊക്കെയാണ്. പക്ഷേ ഇതിലൊരു വിഭാഗം ആളുകൾ പൂർണ്ണമായിട്ടുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് മുല്ലപ്പെരിയാർ ഡാം ഒരിക്കലും പൊട്ടുകയില്ല, അതിൻ്റെ നിർമ്മിതി അത്രയും സ്ട്രോങ് ആണെന്നും ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നതെന്നും അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും അത് തകരുകയില്ല എന്നാണ് പറയുന്നത്. അഖിൽ മാരാർ അടക്കമുള്ളവർ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നതും ശ്രദ്ധേയമാണ്. പിന്നെ ആശങ്ക എന്തിനാണ് ജനങ്ങളുടെ ഉള്ളിലേക്ക് നിറയ്ക്കുന്നത് എന്നാണ് എല്ലാവരുടെയും ചോദ്യം. പക്ഷേ ജനങ്ങളുടെ ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ ഡാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായിട്ടും പരിശോധിക്കേണ്ടത് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരുടെയും ഉത്തരവാദിത്തമാണ്. നിലവിൽ ജനങ്ങൾക്കിടയിലുള്ള ഈ ഒരു ആശങ്ക പൂർണ്ണമായിട്ടും മാറേണ്ടത് തന്നെയാണ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ നിന്നും ടി വി ന്യൂസ് ചാനലിൽ എല്ലാം ഈ വിഷയത്തെപ്പറ്റി ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിലേക്ക് എത്തിയപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയും ഈ ഒരു കാര്യത്തെപ്പറ്റി എടുത്തു പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. എന്തായാലും ഇതിലൊരു തീരുമാനം ഈ ഒരു വർഷത്തിൽ തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുല്ലപ്പെരിയാർ ഡാം പൊട്ടാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.